ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
തന്നെ അയോഗ്യനാക്കിയ ദേശമംഗലം പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിയുടെ നടപടിക്കെതിരെ പി.ഐ. ഷാനവാസ് രംഗത്ത്. പഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ച എല്ലാ യോഗങ്ങളിലും പങ്കെടുത്തിട്ടുണ്ടെന്നും എന്നാൽ അതൊന്നും രേഖകളിൽ കാണിക്കാത്തത് തന്റെ തെറ്റല്ലെന്നും സിപിഎം അസിസ്റ്റന്റ് സെക്രട്ടറിയെ കൂട്ടുപിടിച്ച് നടത്തുന്ന നാടകമാണിതെന്നും മറ്റ് ഭരണകാര്യങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കുവാൻ വേണ്ടിയാണ് തന്നെ അയോഗ്യനാക്കിയതെന്നും ഷാനവാസ് പറഞ്ഞു. ഇതിനെ രാഷ്ട്രീയപരമായും നിയമപരമായും നേരിടുമെന്നും പി.ഐ. ഷാനവാസ് കൂട്ടിച്ചേർത്തു.
ദേശമംഗലം ഗ്രാമപഞ്ചായത്തിലെ 6-ാം വാർഡ് മെമ്പറായിട്ടുള്ള എന്നെ അയോഗ്യതപ്പെടുത്തിയതായിട്ട് ദൃശ്യമാധ്യമങ്ങളിലൂടെ ഇപ്പോൾ അറിയാൻ കഴിഞ്ഞു. അതിന് കാരണം പറഞ്ഞിരിക്കുന്നത് ഞാൻ അവിടെ പഞ്ചായത്ത് കമ്മിറ്റികളിൽ പങ്കെടുത്തിട്ടില്ല എന്നാണ് കാരണമായിട്ട് വന്നിട്ടുള്ളത്. പഞ്ചായത്ത് സെക്രട്ടറി തന്നിട്ടുള്ള അറിയിപ്പുകളിലൂടെയുള്ള എല്ലാ യോഗങ്ങളിലും ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു യോഗത്തിനോ മറ്റോ ആണ് പിന്നെ ഉപതെരഞ്ഞെടുപ്പ് തിരക്ക് കാരണങ്ങൾ കൊണ്ടും അതത്ര പ്രാധാന്യമില്ലാത്തൊരു യോഗം ആയതുകൊണ്ടും പങ്കെടുക്കാതിരുന്നിട്ടുള്ളത്. ഇത് ഇത്തരത്തിൽ പിന്നെ പഞ്ചായത്ത് ജനപ്രതിനിധികളൊക്കെ അയോഗ്യയാക്കിക്കൊണ്ട് CPM നടത്തുന്ന, അത് പഞ്ചായത്ത് സെക്രട്ടറി പോലും അവിടെ ഇല്ല, ചാർജുള്ള ASനെ വെച്ചുകൊണ്ട്, സെക്രട്ടറിയെ വെച്ചുകൊണ്ട് ഇത്തരത്തിൽ ജനാധിപത്യ രീതിയിൽ മുന്നോട്ട് പോകുന്ന ആളുകളെയൊക്കെ അയോഗ്യതപ്പെടുത്താൻ വേണ്ടി CPM നടത്തുന്ന RSSനെ പോലും നാണം കെടുത്തുന്ന രീതിയിൽ ജനപ്രതിനിധികളെ പുറത്താക്കാനുള്ള നടപടിയിലേക്ക് കടന്നിരിക്കുന്നത് വളരെയധികം മോശമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനമാണ്. ഇത്രയധികം പിന്നെ ധൃതിപ്പെട്ട് അല്ലെങ്കിൽ നടക്കാത്ത കാര്യങ്ങളിൽ പോയ പഞ്ചായത്ത് കമ്മിറ്റികളിൽ രേഖപ്പെടുത്തേണ്ട ഉത്തരവാദിത്തങ്ങളൊക്കെ ഉദ്യോഗസ്ഥർക്കും മറ്റുമാണ്. ഞാൻ പഞ്ചായത്ത് കമ്മിറ്റികളിലൊക്കെ പോയിട്ടുണ്ട്. അത് രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ളത് ഉദ്യോഗസ്ഥരെ പരിശോധിക്കേണ്ട വിഷയമാണ്. ഇത് ലൈഫ് ഭവന പദ്ധതിയിൽപ്പെട്ട് നൂറുകണക്കിന് ആളുകൾ വീട് കിട്ടാതെ മറ്റും പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു പഞ്ചായത്താണ്. ആ പഞ്ചായത്തിന് അത്തരത്തിലുള്ള കാര്യങ്ങളിലൊന്നും പ്രാധാന്യം കൊടുക്കാതെ ജനപ്രതിനിധികളെ പഞ്ചായത്ത് യോഗത്തിന് പോയിട്ടുള്ള ആളുകളെന്ന നിലയിൽ അത് കണക്കിലെടുക്കാതെ അത് പോയിട്ടില്ല എന്നുള്ള അസത്യം പിന്നെ പരസ്യപ്പെടുത്തിക്കൊണ്ട് ആ പ്രസ്താവന നടത്തിക്കൊണ്ട് പത്രങ്ങളിലേക്കൊക്കെ വാർത്ത കൊടുത്തിരിക്കുകയാണ്. ഇത് തീർച്ചയായിട്ടും ഇതിൻ്റെ എല്ലാ രാഷ്ട്രീയപരമായിട്ട് ഇത് നേരിടും, നിയമപരമായിട്ടും നേരിടും, അതിന് സംശയമൊന്നുമില്ല. സെക്രട്ടറി അറിയിപ്പ് പ്രകാരം കിട്ടിയിട്ടുള്ള മുഴുവൻ യോഗങ്ങളിലും പങ്കെടുത്തിട്ടുണ്ട്. തെറ്റായിട്ടുള്ള, അതായത് മനഃപൂർവ്വം രാഷ്ട്രീയപരമായിട്ട് പകപോക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ നീക്കം എന്നുള്ള കാര്യം അറിയിക്കുകയാണ്.
ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.